കഴിഞ്ഞ വർഷം ഇതേ സമയം എല്ലാവരും ഒരു ഞെട്ടിയ വാർത്തയോടെയായിരുന്നു ഉച്ച ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. നടി subi suresh അന്തരിച്ചു എന്ന വാർത്ത. എന്തായിരുന്നു സുബിക്ക് സംഭവിച്ചതെന്നായിരുന്നു അന്നത്തെ ഞെട്ടൽ. അതിനുശേഷമാണ് അറിഞ്ഞത് ഏറെ നാളുകളായി തന്നെ താരം ചികിത്സയിൽ കഴിയുകയായിരുന്നുവെന്നും ആശുപത്രിയിലായിരുന്നുവെന്നും ആരും അറിയാതെ പോയതാണെന്നൊക്കെ. സുബിയുടെ അസുഖ വിവരം ആരെയും അറിയിച്ചിരുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വശം. സുബി ഒരു വിവാഹം കഴിക്കാൻ ജീവിതത്തിൽ ആ ഒരു പ്രായത്തിൽ ഒരുങ്ങവെയായിരുന്നു ഈ ഒരു മരണം തേടി എത്തിയത്. ഇന്ന് സുബി മരിച്ചിട്ടൊരു വർഷം തികഞ്ഞിരിക്കുന്നു. സമയം ഒരുപാട് ദൂരെ പോയിരിക്കുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുമ്പോൾ സുബിയുടെ വീട്ടിൽ ഇപ്പോൾ ആണ്ടുബലി നടക്കുകയാണ്. ആണ്ടിന് പ്രാർത്ഥിക്കുകയും കാക്കയ്ക്ക് ചോറ് കൊടുക്കുകയും ബലി നൽകുകയും ഒക്കെ ചെയ്യുന്ന ദിവസമാണ് അത്. ചടങ്ങ് പ്രകാരം തന്നെ സുബിയുടെ വീട്ടിൽ നടക്കുന്നു. സുബിയുടെ ആണ്ടുബലിയും പൂജയും ഒക്കെ നടന്ന ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിരാവിലെ വീട്ടിലേക്ക് രാഹുൽ എത്തിയിരുന്നു. രാഹുലും സുബിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതിനിടയിലായിരുന്നു സുബിയുടെ മരണം. കണ്ണീരോടെ ചടങ്ങുകൾക്കെല്ലാം തുടക്കം കുറിച്ചു. അതിരാവിലെ തന്നെ രാഹുൽ അവിടെ എത്തി അമ്മയോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുന്നതും നമുക്ക് വീഡിയോയിലും ചിത്രങ്ങളിലും കാണാം. നടൻ ടിനി ടോം അടക്കമുള്ള താരങ്ങളെല്ലാവരും സുബിയുടെ ഓർമ്മയ്ക്കായി കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സുബിയെ മറക്കാൻ ആരും തയ്യാറായിട്ടില്ല. കെ പി സി ലളിത മരിച്ച അതേ ദിവസം തന്നെയാണ് സുബിയും മരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇരുവരും പോയത് ഒരേ സമയമെന്ന് വേണം പറയാൻ. മഞ്ജു പിള്ള ഇന്നും വിങ്ങിപ്പൊട്ടിയത് ഇതേ കാര്യങ്ങൾ പറഞ്ഞു തന്നെയായിരുന്നു. അതിന്നും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. കണ്ണീരോടെ തന്നെയാണ് ഇപ്പോൾ സുബിയുടെ ആണ്ടുബലി ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയായിരുന്നു സുബിയുടെ വീട്ടിൽ അരങ്ങേറിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളുമായി എത്തുകയാണ്. കാരണം സുബി മരിച്ചൊരു വർഷമായി എന്ന് വിശ്വസിക്കാൻ പോലും പറ്റാതെയാണ് പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുബിയുടെ ആണ്ടുബലി കർമ്മങ്ങളൊക്കെ തന്നെയും ചിത്രങ്ങളായി പുറത്തു വന്നപ്പോൾ ശരിക്കും ഞെട്ടലായിരുന്നു എന്ന് പറയണം. സുബി മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ് എല്ലാവരും. മലയാളികളെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കരൾ രോഗത്തെ തുടർന്നുള്ള മരണം. തങ്ങളെ ഏറെക്കാലം ചിരിപ്പിച്ച സുബിയുടെ വേർപാടിന്നും മലയാളികൾക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്ന് സുബിയുടെ ഓർമ്മ ദിവസമാണ്. ഈ സാഹചര്യത്തിൽ സുബിയുടെ അടുത്ത സുഹൃത്തും നടനും മിമിക്രി താരവുമൊക്കെയായ ടിനി ടോം സുബിയെ ഓർത്ത് പോസ്റ്റ് പങ്കുവച്ചത് വളരെയധികം വൈറലായിരുന്നു. മിമിക്രിയിലൂടെയാണ് സുബി കടന്നുവരുന്നത്. പിന്നീട് മിനിസ്ക്രീനിലും സിനിമയിലുമെല്ലാം സാന്നിധ്യമായി മാറുകയായിരുന്നു. അഭിനേത്രിയായും അവതാരകയായും സുബി കയ്യടി നേടിയിട്ടുണ്ട്. അതേസമയം മിമിക്രിയിൽ പെൺകുട്ടികൾ അത്ര സജീവമല്ലായിരുന്ന കാലത്ത് സ്വന്തമായൊരു ഇടം കണ്ടെത്തിയ താരമായിരുന്നു സുബി. മിമിക്രി കാലം മുതൽക്കേ സുഹൃത്തുക്കളായിരുന്നു ടിനിയും സുബിയും. എപ്പോഴും ടിനിയും സുബിയുമുള്ള സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ വലിയ പ്രേക്ഷക സ്വീകാര്യത നേടാറുണ്ട്. സുബിയുടെ വയ്യായികയുടെ വിവരം പോലും ടിനി ടോം തന്നെയാണ് എല്ലാവരോടും അറിയിച്ചത്. സുബിക്ക് വയ്യായിരുന്നുവെന്നും സുബിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നും ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടെന്നും ടിനിയുടെ അവസാന വാക്കിൽ പോലും പറഞ്ഞിരുന്നു. കരൾ മാറ്റിവെക്കാൻ ഒരുങ്ങവെയായിരുന്നു ഈ മരണം സംഭവിച്ചത്. ഒരിക്കലും സുബിയുടെ ആരോഗ്യം നശിക്കരുതെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു പ്രേക്ഷകരെല്ലാം. സുബി പതിയെ മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങിയെന്ന വാർത്ത വന്നപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു ആദ്യം. സുധിയെ ആശുപത്രിയിൽ വെച്ച് കണ്ടതിനെക്കുറിച്ചും ടിനി ടോം ഇടയ്ക്ക് മനസ്സ് തുറന്നിട്ടുണ്ടായിരുന്നു.
സുബി അവസാനം കൈപിടിച്ച് കണ്ണിലേക്ക് നോക്കി കരഞ്ഞു എന്നാണ് ടിനി ടോം അന്ന് പറഞ്ഞത്. അത്ര ബോധാവസ്ഥയിലായിരുന്നു മരിക്കും വരെയും സുബി എന്ന് പറയാം. മരിക്കരുത് എന്നൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അവൾക്ക് മരിക്കാൻ ആഗ്രഹമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നഷ്ടമാക്കിയാണ് അവൾ ഭൂമിയിൽ നിന്ന് പോകുന്നതെന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നുവെന്ന് കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.